പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. ഇന്ന് ജനുവരി 28, 2025 കറണ്ട് അഫയേഴ്സിന്റെ ഒരു സെക്ഷനാണ്. ഒത്തിരി പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ നമുക്കത് പഠിച്ചു പോവാം. ഫസ്റ്റിൽ തന്നെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കറണ്ട് അഫയേഴ്സ് സെക്ഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ പത്രവാർത്തകളിൽ നിന്ന് തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു കാര്യം, ഒരുപാട് ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തിയ ഡോക്ടർ കെ.എം. ചെറിയാൻ അന്തരിച്ചിരിക്കുകയാണ്. ഡോക്ടർ കെ.എം. ചെറിയാൻ, പേര് പഠിക്കണം, ഡോക്ടർ കെ.എം. ചെറിയാൻ. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആദ്യമായിട്ട് coronary artery bypass, coronary artery bypass, ആദ്യത്തെ ശിശു ഹൃദയം മാറ്റിവെക്കൽ, ആദ്യത്തെ ശിശു ഹൃദയം മാറ്റിവെക്കൽ, ഹൃദയ ശ്വാസകോശ ശസ്ത്രക്രിയ എന്നിവ നടപ്പിലാക്കിയ വ്യക്തിയാണ്. 1991-ൽ പത്മശ്രീ ലഭിച്ച വ്യക്തിയാണ്. കൂടാതെ എന്താണ് World Congress of Thoracic Cardiac Surgeons അതിന്റെ ആദ്യത്തെ പ്രസിഡന്റായ ഇന്ത്യക്കാരനാണ്. പോയിന്റുകൾ ശ്രദ്ധിക്കുക. ഡോക്ടർ കെ.എം. ചെറിയാൻ അന്തരിച്ചിരിക്കുന്നു. പ്രശസ്ത മേഖല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അര ലക്ഷത്തോളം കാർഡിയാക് സർജറികൾ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ആദ്യത്തെ കൊറോണറി ആർട്ടറി ബൈപ്പാസ്, ആദ്യത്തെ ശിശു ഹൃദയം മാറ്റിവെക്കൽ, ഹൃദയ ശ്വാസകോശ സർജറി, ഇത് ഇത്രയും ആദ്യമായിട്ട് ചെയ്ത അദ്ദേഹമാണ്. 1991-ൽ പത്മശ്രീ നൽകി അദ്ദേഹത്തെ ഇന്ത്യ ആചരിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് World Congress of Thoracic Cardiac Surgeons അതിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ഡോക്ടർ കെ.എം. ചെറിയാൻ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കി. നിയമം മൂലം ഏകീകൃത civil code, union civil code നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്, ആദ്യത്തെ സംസ്ഥാനത്താണ് വന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. ഉത്തരാഖണ്ഡിലാണ് ആദ്യത്തെ ഏകീകൃത സിവിൽ കോഡ് വന്നത്. അവിടുത്തെ CM ഒന്ന് പഠിച്ചിരിക്കുക, പുഷ്കർ സിംഗ് ധാമി. പുഷ്കർ സിംഗ് ധാമിയാണ് അവിടുത്തെ എന്താണ് മുഖ്യമന്ത്രി. അടുത്തത് മൂന്നാമത്തെ പോയിന്റ്, ദേശീയ ഗെയിംസ്, 38-ാമത്തെ ദേശീയ ഗെയിംസിന് തുടക്കമായി. എവിടെയാണ്? ഡെറാഡൂണിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വേദി ഡെറാഡൂൺ. അത് കറക്റ്റ് വേദി എവിടെയാണെന്ന് വെച്ചാൽ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്, രാജീവ് ഗാന്ധി ക്രിക്കറ്റ് സ്റ്റേഡിയം, ഡെറാഡൂൺ. ദേശീയ ഗെയിംസ് 38-ാമത്തെ തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രത്യേകത, 38-ാമത് ദേശീയ ഗെയിംസിന്റെ ഒരു പ്രത്യേകത അതിന്റെ ഭാഗ്യചിഹ്നം തന്നെയാണ് മൗലി. മൗലി എന്ന ഹിമാലയൻ മൊണാൽ. ഹിമാലയൻ മൊണാൽ എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷിയാണ്, ദേശീയ പക്ഷിയാണ്. അതാണ് ഈ 38-ാമത്തെ ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ആപ്തവാക്യം ഉന്നതങ്ങളിലേക്ക് എന്നാണ്. ആപ്തവാക്യം ഉന്നതങ്ങളിലേക്ക് എന്നാണ്. അപ്പോ മൗലി 38-ാമത്തെ ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് അത്. ആ മൗലി എന്ന് പേര് നൽകിയിരിക്കുന്നത് എന്താണ് ഉത്തരാഖണ്ഡിലെ ദേശീയ പക്ഷിയായ ഹിമാലയൻ മൊണാലിന്റെ പേരാണ് മൗലി. ഓക്കെ, അപ്പൊ ഉന്നതങ്ങളിലേക്ക് എന്നാണ് അതിന്റെ ഒരു ഭാഗ്യ എന്താണ് ഭാഗ്യചിഹ്നം കൂടാതെ ആപ്തവാക്യം. കേരളത്തിന്റെ പതാക എന്തെന്ന് ആരൊക്കെയെന്ന് വെച്ചാൽ ബാസ്കറ്റ് ബോൾ താരമായ PS ജീനയും പിന്നെ ഉഷു താരമായ M Jasil, അതായത് മുഹമ്മദ് ജസിലാണ് കേട്ടോ. ഇത് രണ്ടും ഒന്ന് ഓർത്തിരിക്കുക, പ്രധാനപ്പെട്ടതാണ്. ICC award പ്രഖ്യാപിക്കുകയുണ്ടായി. മികച്ച ടെസ്റ്റ് പ്ലെയർ ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് ആരാണ്? ബുംറയാണ്. മികച്ച വനിതാ പ്ലെയർ ആയിട്ട് തിരഞ്ഞെടുത്തത് സ്മൃതി മന്ദാന. ഏകദിന വനിതാ ക്രിക്കറ്ററായിട്ട് തിരഞ്ഞെടുത്തത് സ്മൃതി മന്ദാനയാണ്. ചോദിക്കാൻ കൊള്ളാം, ICC അവാർഡാണ്. ഓക്കെ, അടുത്തത് ഓസ്ട്രേലിയ ഓപ്പൺ നടന്നു. അതിന്റെ പുരുഷ വിഭാഗം സിംഗിൾസിൽ വിജയിച്ചത് ഇറ്റലിയുടെ യാനിക് സിന്നർ ആണ്. യാനിക് സിന്നർ, ഇറ്റലിയുടെ യാനിക് സിന്നർ. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് റിപ്പബ്ലിക് പരേഡിനെ കുറിച്ചാണ്. റിപ്പബ്ലിക് പരേഡ് ദിനാഘോഷമൊക്കെ ആചരിച്ചു അല്ലെ? 76-ാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിൽ പങ്കാളിയായത്, അതായത് വിദേശ മുഖ്യ അതിഥിയായിട്ട് വന്നത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായ പ്രബാവോ സുബന്ത ആണ്. പ്രബാവോ സുബിയാന്റോ, പ്രബാവോ സുബിയാന്റോ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് സംസ്ഥാനത്തെ മികച്ച യുവ ശാസ്ത്രജ്ഞർക്ക് നൽകിയ പുരസ്കാരത്തെ കുറിച്ചാണ്. ഈ വർഷത്തെ സംസ്ഥാന യുവ ശാസ്ത്രജ്ഞർക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ രണ്ടുപേർക്ക്, ഒന്ന് വൃന്ദ മുകുന്ദനും മറ്റൊന്ന് VS ഹരീഷിനുമാണ് ലഭിച്ചത്. അപ്പൊ ഈ കറണ്ട് അഫയേഴ്സ് എല്ലാം ഒന്നും കൂടെ ഒന്ന് നേരിട്ട് ഒന്ന് പഠിച്ചിരിക്കുക. ഒന്നാമത് നമ്മൾ പഠിച്ചത് ഡോക്ടർ KM ചെറിയാന്റെ ചോദ്യമാണ്. ഡോക്ടർ KM Cherian അദ്ദേഹം ആദ്യത്തെ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ചെയ്ത വ്യക്തിയാണ്, ശിശുഹൃദയം മാറ്റിവെച്ച വ്യക്തിയാണ്, ഹൃദയ ശ്വാസകോശ ശസ്ത്രക്രിയ ചെയ്ത വ്യക്തിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഡോക്ടർ KM Cherian എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അതുകൊണ്ട് 1991 പത്മശ്രീ അദ്ദേഹത്തിന് ലഭിച്ച കാര്യവും World Congress of Thoracic Cardiac സർജൻസിന്റെ ആദ്യ ഇന്ത്യക്കാരനായ പ്രസിഡന്റ് ആണ് എന്നൊരു കാര്യം കൂടി പഠിച്ചിരിക്കുക. രണ്ടാമത്തെ പോയിന്റ്, യൂണിയൻ എന്താണ് ഏകീകൃത സിവിൽ കോഡ് അല്ലേ, അത് ഉത്തരാഖണ്ഡിൽ പാസ്സാക്കിയിട്ടുണ്ട്, നിലവിൽ വന്നു. നിയമം മൂലം നിലവിൽ വന്നത് ഉത്തരാഖണ്ഡിലാണ്. ആദ്യമായിട്ട് രൂപീകൃത കാലം തൊട്ടേ ഉള്ളത് ഗോവയിലാണ്. അപ്പൊ ഇന്ത്യയിൽ ഇനി ഓരോ സംസ്ഥാനത്തും ഇത് വരാൻ സാധ്യതമായ ഒരു നല്ലൊരു കാര്യമാണിത്. പുഷ്കർ സിംഗ് ധാമിയാണ് ഈ ഉത്തരാഖണ്ഡിലെ എന്താണ് ചീഫ് മിനിസ്റ്റർ. സംസ്ഥാന യുവ ശാസ്ത്രജ്ഞർക്കുള്ള പുരസ്കാരം ലഭിച്ചു. അത് വൃന്ദ മുകുന്ദനും S ഹരീഷിനുമാണ് ലഭിച്ചത്. ദേശീയ ഗെയിംസ് 38-ാമത്തേന് തുടക്കം കുറിച്ചു. മൗലി ഹിമാലയൻ മൊണാൽ, അതായത് ഉത്തരാഖണ്ഡിന്റെ എന്താണ് ദേശീയ പക്ഷിയായ ഹിമാലയൻ മൊണാൽ എന്ന മൗലിയാണ് ദേശീയ ഗെയിംസ് 38-ന്റെ ഭാഗ്യചിഹ്നം. ഉന്നതങ്ങളിലേക്ക് എന്നാണ് അതിന്റെ ആപ്തവാക്യം. ഡെറാഡൂണിലാണ് തുടക്കം കുറിച്ചത്. രാജീവ് ഗാന്ധി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൽ കേരളത്തിന്റെ പതാക ഏന്തിയത് ബാസ്കറ്റ് ബോൾ താരമായ PS ജീനയും ഉഷു എന്ന കായിക ഇനം താരമായ മുഹമ്മദ് ജാസിലുമാണ്. ICCയുടെ അവാർഡ് പ്രഖ്യാപിച്ചു. ടെസ്റ്റ് പ്ലെയറായിട്ട്, മികച്ച ടെസ്റ്റ് താരമായിട്ട് ബുംറയെ തെരഞ്ഞെടുത്തു. ഏകദിന വനിതാ താരമായിട്ട് സ്മൃതി മന്ദാനയെ തെരഞ്ഞെടുത്തു. ഓസ്ട്രേലിയ ഓപ്പൺ വിജയിച്ചത് പുരുഷ വിഭാഗം സിംഗിൾസിൽ ഇറ്റലിയുടെ യാനിക് സിന്നറും. അവസാനത്തെ കറണ്ട് അഫയർ ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡ്, 76-ാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷത്തില് മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്തത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായ പ്രബാവോ, തെറ്റിപ്പോലെ പേര്, പ്രബോവോ സുബിയാന്റോ ആണ്. Prabowo Subianto. Okay.